ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പാൻ കേക്കിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഞാൻ അത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോ നോക്കിയാലോ. അപ്പോൾ ഇത് ഈ പാൻ കേക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിത് ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. മൈദ രാവിലെ തന്നെ മൈദ കഴിക്കണ്ടല്ലോ വിചാരിച്ച് ഗോതമ്പ് പൊടിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എല്ലാ പൊടിയിലും നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇതിൽ കാൽ കപ്പ് അളവിൽ ഇത് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാൽ കപ്പ് അളവിൽ പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ടീസ്പൂൺ ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്, സൺഫ്ലവർ ഓയിൽ. പിന്നെ ആഡ് ചെയ്തിട്ടുള്ളത് കുറച്ച് വാനില എസൻസാണ്. അത് നമ്മൾ ആ മുട്ടന്റെ ടേസ്റ്റ് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഗോതമ്പ് പൊടി ഇതിലേക്ക് അരിച്ചിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അരിക്കാതെ ചേർത്ത് കൊടുക്കരുത്, മറ്റേ കട്ടൊക്കെ ഉണ്ടാവും, അപ്പോൾ അത് സോഫ്റ്റായി കിട്ടൂല. അപ്പോൾ അരിച്ചിട്ട് ഞാൻ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഒരിത്തിരി ബേക്കിംഗ് സോഡ അല്ല സോറി, ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബേക്കിംഗ് പൗഡർ ഇല്ലെങ്കിൽ ബേക്കിംഗ് സോഡ ചേർത്താൽ മതി, ഇനി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് മിക്സ് ആക്കുമ്പോൾ കുറച്ച് ടൈറ്റിലായിരിക്കും. അപ്പോൾ അതിനാവശ്യത്തിനുള്ള പാല് ചേർത്ത് കൊടുത്തിട്ടൊന്ന് ലൂസാക്കി എടുക്കുക. ലൂസാക്കുന്ന പറഞ്ഞാൽ ഒരുപാട് ലൂസാക്കല്ല, നമ്മളെ കേക്കിന്റെ ബാറ്ററിനേക്കാളും കുറച്ചും കൂടെ ലൂസിൽ ആക്കിയെടുക്കുക കേട്ടോ ചെയ്യൽ. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഇതിന്റെ ബാറ്റർ വരൽ, ഈ ഒരു തിക്നെസ്സിലാണ് ഉണ്ടാവുക. അപ്പോൾ ഇതാ ഞാനൊരു പാൻ വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടൊന്ന് തുടച്ച് കൊടുത്തിട്ടുണ്ട്, ടിഷ്യൂ പേപ്പർ വെച്ചിട്ട്. ഓയിൽ പുരട്ടിയിട്ടല്ല കേട്ടോ ഇത് ചുട്ടെടുക്കൽ. പിന്നെ ഇതാ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് വലുപ്പത്തിൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് റെഡിയാക്കിയെടുക്കുക. പിന്നെ ഇത് ഒരുപാട് ടൈം ആവരുത് കേട്ടോ, മേൽഭാഗം മൊത്തമായിട്ട് മറിച്ചിടാമെന്ന് വിചാരിക്കരുത്. കുറച്ചൊന്നായതിന് ശേഷം പെട്ടെന്ന് തന്നെ മറിച്ചിട്ട് കൊടുക്കണം, അപ്പോഴേക്കും അതിന്റെ കളർ മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഇതാ പാൻ കേക്ക് മൊത്തത്തിൽ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് സ്ട്രോബെറിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അലങ്കരിച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ മേലെ നമ്മൾ സിറപ്പായിട്ട് തേനാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ചോക്ലേറ്റ് സിറപ്പും എന്ത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറൊക്കെ ചെയ്യണം. അപ്പോൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ ബൈ, thank you.